വരിഞ്ഞു മുറുക്കിയിട്ട് ഈ ജീവിതം മടുത്തു എന്ന് തോന്നിയ ദിനരാത്രങ്ങൾ ഒന്നിലധികം ഉറക്കമില്ലാതെ നിങ്ങൾ എണ്ണിത്തീർത്തിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി എനിക്കൊരു സ്വാതന്ത്ര്യം വേണമെന്ന് ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ദൂരവേ ഇരുന്ന് അടുത്ത ഗ്രാമത്തിലിരുന്ന ക്രിസ്തുനാഥൻ ആ കെട്ടപ്പെട്ട കഴുതിയെ കണ്ടെങ്കിൽ ഇന്ന് രാത്രി കണ്ണുനീരോടെ ഉള്ളം വിതുമ്പിക്കൊണ്ട് ഉള്ളം ഞരങ്ങിക്കൊണ്ട് ഈ പന്തലിലാകട്ടെ, ഈ ശബ്ദവീഥികൾ ശ്രവിക്കുന്ന ഇടത്തിലാകട്ടെ, ആരെങ്കിലും ഇരുന്ന് ഈ സന്ദേശം ശ്രവിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, നിങ്ങളെ കാണുന്ന ഒരു സർവശക്തനായ യേശു ക്രിസ്തുവിന്റെ കണ്ണ് ഇന്ന് രാത്രി നിങ്ങളെ കാണുന്നുണ്ട്. അത് വെറുതെയാവില്ല. നിങ്ങളെ വിഷയത്തിൽ ഇടപെടാൻ, നിങ്ങളെ കുറിച്ച് ദൈവത്തിനൊരു തീരുമാനമെടുക്കാൻ, നിങ്ങളുടെ കെട്ടഴിപ്പാൻ എന്റെ കർത്താവിന് ആഗ്രഹമുണ്ടെന്ന് ഏറ്റവും ലളിതവും നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിലും പറഞ്ഞാൽ ഇന്ന് രാത്രിയിൽ അത് വിശ്വസിക്കുന്നവർ ഇതിന്റെ അകത്തിരിപ്പുണ്ടെങ്കിൽ അവർ അന്തരാത്മാവിൽ നിന്ന് കരവും ശബ്ദവും ഉയർത്തി ആ കർത്താവിന് നല്ലൊരു ആമേൻ പറയാൻ കഴിയട്ടെ. അടുത്ത ഗ്രാമത്തിൽ കെട്ടപ്പെട്ട് കിടന്ന ആ കഴുത അതിന്റെ കുഞ്ഞിനെ തൊട്ടപ്പുറത്തെ ഗ്രാമത്തിലിരുന്ന ക്രിസ്തുനാഥൻ അകക്കണ്ണുകൊണ്ട് പറഞ്ഞു, ഒറ്റപ്പെട്ടും കെട്ടപ്പെട്ടും കിടക്കുന്ന അതിനെ നിങ്ങൾ പോയി അഴിക്കണം. ഇന്ന് രാത്രി ഞങ്ങളുടെ ഈ രക്ഷാദൂത് എന്ന സുവിശേഷ യോഗത്തിന്റെ ആദ്യ രണ്ടാമത്തെ രാത്രിയിൽ നിന്നുകൊണ്ട് ചില മാസങ്ങളായി എല്ലാ മാസങ്ങളിലും ഒരു യോഗമെങ്കിലും കുറഞ്ഞത് നടത്തണമെന്ന സദുദ്ദേശത്തോടെ വീടിന്റെ മിറ്റങ്ങളും തെരുക്കോരങ്ങളും ചെറിയ സ്ഥലങ്ങളുമൊക്കെ വെട്ടിത്തെളിച്ച് ഗ്രൗണ്ടാക്കി ദൈവം ഞങ്ങൾക്ക് തന്ന ശബ്ദ വെളിച്ച സംവിധാനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഞങ്ങളുടെ ബഹുമാന്യ സ്നേഹിതന്റെ ആയിഷാനെ പോലുള്ളവർ അവരുടെ വീടിന്റെ അകവും പുറവും ഒക്കെ തുറന്നു തന്നു കഴിയുമ്പോൾ ഇങ്ങനെയുള്ള യോഗങ്ങൾ ഞങ്ങൾ നടത്തുന്നതിന്റെ പിന്നിൽ ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ. ഒറ്റപ്പെട്ടും കെട്ടപ്പെട്ടും കുടുംബത്തിന്റെ അകത്ത് തളയ്ക്കപ്പെട്ട് കിടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഭൗതിക വിഷയമാകട്ടെ, നിങ്ങളുടെ ആന്തരിക വിഷയമാകട്ടെ, നിങ്ങളുടെ ആത്മീക വിഷയമാകട്ടെ, അവരെയൊക്കെ വിടുവിക്കുവാൻ കഴിവുള്ള കരുത്തുറ്റ കർത്താവിന്റെ കരം കൊണ്ട് നിങ്ങൾക്കൊരു വിടുതലുണ്ടാകണമെന്ന് സതുദ്ദേശത്തോടുകൂടിയാണ് ഇതുപോലൊരു യോഗങ്ങൾ ഞങ്ങൾ നടത്തുന്നതെങ്കിൽ ഇന്ന് രാത്രി ഞങ്ങൾ ആത്മനിയോഗത്തോടും നിറവോടും കൂടെ പറയുന്നു, ഞങ്ങൾ ഈ പ്രഭാഷണം ഇവിടെ പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഉള്ളു തുറന്ന് കർത്താവേ, ഞാനായിരിക്കുന്ന പരിതസ്ഥിതിയിൽ ഇറങ്ങി വന്ന് എന്റെ ഏത് സാഹചര്യത്തിലും എന്നെ വിടുവിക്കാൻ അങ്ങേക്ക് കഴിയുമെന്ന് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിയാൽ മതി.
എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു കരയിലിരുന്നുകൊണ്ട് മറുകരയിലിരിക്കുന്ന കെട്ടപ്പെട്ട ഈ രണ്ട് മൃഗങ്ങളെ കണ്ടിട്ട് ക്രിസ്തുനാഥൻ അതിനുവേണ്ടി പറഞ്ഞു വിട്ടതുപോലെ ഇന്ന് രാത്രി ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയട്ടെ, തൽക്കാലം കഴുതയുടെ വിഷയം അവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഈ ചില മാസങ്ങളായി നമ്മുടെ നാട്, വിശേഷാൽ കേരളത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്, വളരെയധികം നമ്മുടെ സംസ്ഥാന സർക്കാരും ക്രമസമാധാന പാലകരും ഒക്കെ ഉണർന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ നാടൊരു വല്ലാത്ത കാലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. സ്തോത്രം. എന്താ കാരണം? ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ നമ്മുടെ കൊച്ചു കേരളം മുങ്ങിത്താണുകൊണ്ടിരിക്കുന്ന ഒരു കാലം. പണ്ടൊക്കെ ഒരല്പം ലഹരി എന്ന് കേട്ടാൽ വല്ല തമ്പാക്കോ പാൻപരാഗോ ഇത്തിരി കഞ്ചാവോ ആ മാത്രമായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു പൊതി കഞ്ചാവോ ഒരു ചെറിയ പാക്കറ്റോ ഒന്നുമല്ല കേരളത്തിൽ വരുന്നത്. കോടിക്കണക്കിന് വിലയുള്ള നാഷണൽ പെർമിറ്റ് ലോറിയിൽ ടൺ കണക്കിന് ലോഡ് നമ്മുടെ കൊച്ചു കേരളത്തിലേക്ക് ഒഴുകിയെത്തുന്നു. ഇതിന്റെ ഉപഭോഗത്തിന് വേണ്ടി, ഉപയോഗത്തിന് വേണ്ടി ധാരാളം ആളുകൾ ഇവിടെയുണ്ട്. ഞാൻ അതിനെ ഒന്നും വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ നീരാളി പിടുത്തത്തിന്റെ അകത്ത് ചെന്നുപെട്ട ആളുകൾ അത് കിട്ടാൻ വേണ്ടി ഏതറ്റം വരെ പോകാൻ ഒരു മടിയുമില്ലാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. നമ്മുടെ നാടിനെയൊക്കെ പണ്ട് നമ്മുടെ ആളുകൾ വിളിച്ചിരുന്നൊരു പേരുണ്ട്, സാക്ഷര കേരളം, സുന്ദര കേരളം. അടുത്തത് ദൈവത്തിന്റെ സ്വന്തം നാട്. പക്ഷേ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന അപരനാമധേയത്തിൽ അറിയപ്പെട്ട നമ്മുടെ കൊച്ചു കേരളത്തിന്റെ ഇന്നത്തെ അവസ്ഥ, ലഹരിയുടെ നീരാളി പിടുത്തത്തിൽ നമ്മുടെ പല കുഞ്ഞുങ്ങളും പിടിക്കപ്പെട്ടു പോയി. ഓരോന്ന് ഓർമ്മ വരുമ്പോൾ സത്യം പറഞ്ഞാൽ എണ്ണിപ്പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും വിസ്താര ഭയം കൊണ്ട് ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. എന്തിനേറെ പറയുന്നു, ഈ ഒരാഴ്ചത്തെ ദൃശ്യപത്രമാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടുകൾ മാത്രം അക്കമിട്ടൊന്ന് എണ്ണി തിരത്തിയാൽ അത് തന്നെ നൂറിലധികം വരും. പിടിച്ചത് മാത്രമാ, പിടിക്കപ്പെടാത്ത കേസുകൾ വേറെ. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ പല കുഞ്ഞുങ്ങളും ഇതിൻ്റെ അകത്തൊക്കെ പെട്ടുപോയിട്ടുണ്ട്. ഞങ്ങൾ ഈ വചനങ്ങൾ ഇവിടെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും മാതാപിതാക്കൾ അങ്ങനെയുള്ള തലമുറകൾക്കൊരു വിമോചനം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു പ്രത്യയ ശാസ്ത്രത്തിനും അതിൽ നിന്നൊരു ശാശ്വത പരിഹാരം കൽപ്പിച്ചേക്കാൻ കഴിയത്തില്ല. പക്ഷെ ഞങ്ങൾ ഉറച്ചു പറയാ, നിങ്ങളെ കാണുന്ന, ഞമ്മെ കാണുന്ന, നമ്മുടെ തലമുറകളെ കാണുന്ന നസറായന്റെ നല്ല കണ്ണുകൾ, യേശു ക്രിസ്തുവിന്റെ കണ്ണുകൾ നമ്മുടെ തലമുറയെ കണ്ടാൽ അവർ ആയിരിക്കുന്ന ഏത് ലഹരിയുടെ പിടുത്തത്തിൽ നിന്നും അവരെ മോചിപ്പിച്ചെടുക്കാൻ യേശു ക്രിസ്തുവിന്റെ ഈ സുവിശേഷത്തിന് കഴിയും, അതിനെ കഴിയൂ എന്ന് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്.
ഞങ്ങളിത് പറയുന്നത് ഒരു ആവേശം കൊണ്ട് മാത്രമല്ല, ആവേശമുണ്ട് ഇല്ലെന്നല്ല, പക്ഷെ ആവേശം കൊണ്ട് മാത്രമല്ല, ഇതിനൊക്കെ ജീവിക്കുന്ന അനവധി നിരവധി തെളിവുകൾ ഞങ്ങളൊപ്പമുണ്ട്. ലഹരിക്ക് അടിമയായിരുന്ന, കഞ്ചാവിന് അടിമയായിരുന്ന, മദ്യത്തിന് അടിമയായിരുന്ന നിരവധി ആളുകൾ, കുടുംബത്തിന് തലവേദനയായി, സമൂഹത്തിന് വെല്ലുവിളിയായി മാറിയ ആളുകൾ, സുവിശേഷത്തിന്റെ സന്ദേശം കൊണ്ട് അവർ ആയിരിക്കുന്ന ബന്ധനത്തിൽ നിന്ന് അവർക്കൊരു മോചനം പ്രാപിച്ച് ഈ സത്യസനാതന സുവിശേഷത്തിന്റെ മാർഗത്തിൽ വന്ന് കുഞ്ഞാടുകളെ പോലെ ആയവർ. ഞങ്ങൾ അഭിമാനത്തോടെ പറയും, ഇന്ന് ഈ രാത്രിയിൽ പന്തലിൽ ഇരിക്കുന്ന ഞങ്ങളുടെ സഹോദരന്മാരിൽ മിക്ക ആളുകളും അതുപോലുള്ള പല ലഹരിക്കും അടിമകളായിരുന്നു. പക്ഷേ ആ ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് ഞങ്ങളെ, ഞങ്ങളുടെ പ്രിയ സഹോദരങ്ങളെ കെട്ടറുത്തു മാറ്റി വിടുവിച്ചെടുത്ത് ആ യേശു ക്രിസ്തുവിന്റെ കണ്ണുകൾ അന്ന് ഞങ്ങളെ കണ്ടതുകൊണ്ട് ഞങ്ങളെ വിടുവിച്ചെങ്കിൽ ഇന്ന് രാത്രി തെളിവ് സഹിതം ഞങ്ങൾ പറയുന്നു, ഞങ്ങളാണ് അതിനുള്ള ജീവിക്കുന്ന സാക്ഷികൾ. യേശു വിടുവിക്കും, യാതൊരു സംശയവുമില്ല.
Hallelujah, hallelujah, hallelujah.
എന്റെ പ്രിയപ്പെട്ടവരെ, കുറ്റിയിൽ കെട്ടിയിട്ടിരുന്ന രണ്ട് മൃഗജാലങ്ങളെ കുറിച്ച് ഇന്ന് രാത്രി പറഞ്ഞ് അവസാനിപ്പിക്കാനല്ല ഞാൻ ഇവിടെ നിൽക്കുന്നത്. നമ്മളിൽ പലരും ഇതുപോലെ കെട്ടപ്പെട്ട് കിടന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇതിൻ്റെ അകത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരെ നോക്കിയാ ഞാനത് പറയുന്നത്. എത്രമാത്രം അധംപതനത്തിലൂടെ പോയ ഒരു കാലം, എത്രമാത്രം കഷ്ടതയിലൂടെ പോയ ഒരു കാലം, എത്രമാത്രം ഞെരുക്കത്തിലൂടെ പോയ ഒരു കാലം, ഒരു ഗതിയും പരഗതിയും ഇല്ലാതിരുന്ന നമ്മുടെയൊക്കെ ജീവിതത്തിൽ നസറായൻ നമ്മുടെ കെട്ടപ്പെട്ട അവസ്ഥ കണ്ടിറങ്ങി വന്നതുകൊണ്ടല്ലേ ഇന്ന് രാത്രി പന്തലിൻ്റെ അകത്തിരിക്കുന്നത്. അങ്ങനെ ക്രിസ്തുനാഥന്റെ കരം നമ്മെ തൊട്ട് നമ്മുടെ അന്യായ ബന്ധനങ്ങളെയെല്ലാം അടിച്ചു മാറ്റി സ്വാതന്ത്ര്യത്തോടെ ക്രിസ്തുവിനെ ആരാ ആരാധിക്കാൻ ഇന്ന് രാത്രി ഭാഗ്യം ലഭിച്ച ദൈവമക്കൾ അധരം തുറന്നു പറയണം, യേശുനാഥൻ എന്നെ കണ്ടതുകൊണ്ടാണ് ഇന്ന് രാത്രി ഞാൻ ഇവിടെ ഇരിക്കുന്നത്. എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന ബഹുമാന്യ ദേശനിവാസികളോടും ഇവിടെ ഇരിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടുമായി പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൂരിപ്പോരാൻ പറ്റാത്ത ഏതെങ്കിലും കുടുക്കിൻ്റെ അകത്ത്, അല്പം കൂടെ ഞാൻ ഇറങ്ങി പറയാം, ഏതെങ്കിലും ഊരാ കുടുക്കിൻ്റെ അകത്ത് നിങ്ങൾ പെട്ടുകിടന്നാലും ഇന്ന് രാത്രി താങ്കൾ ഇരിക്കുന്ന ഇടം എവിടായാലും താങ്കൾ അകപ്പെട്ടു പോയിരിക്കുന്ന പ്രശ്നത്തെ ഉള്ളതുപോലെ കാണുന്ന അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ള നസറായന്റെ കണ്ണുകൾ ഇന്ന് രാത്രി നിങ്ങളായിരിക്കുന്ന പ്രതിസന്ധിയെ ഉള്ളതുപോലെ കാണുന്നുണ്ട്. ഭവനത്തിന്റെ അകത്ത്, കുടുംബ പശ്ചാത്തലത്തിന്റെ അകത്ത്, ജോലി മണ്ഡലത്തിന്റെ അകത്ത്, പഠന മേഖലയ്ക്കകത്ത് ഒറ്റപ്പെട്ടു പോയവരുണ്ടെങ്കിൽ, കെട്ടപ്പെട്ടു പോയവരുണ്ടെങ്കിൽ, ഞാനിവിടെ പറയുന്നത് ഒരു കഴുതയെയും കുറിച്ചും അതിൻ്റെ കുഞ്ഞിനെയും കുറിച്ച്. ആ പദം തന്നെ ഞാനൊന്ന് എടുത്തു പറയുകയാണ്, തെറ്റിദ്ധാരണ ഉണ്ടാകാതിരിക്കാൻ. എന്നാൽ ആ പദം നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ വിഷമമുളവാക്കുന്നെങ്കിൽ മുന്നമേ മുൻകൂറായി ഒരു ക്ഷമാപണവും നടത്തിക്കൊണ്ട്, കഴുതയെ പോലെ പണിയെടുത്തിട്ടും ജീവിതത്തിൽ ഇതുവരെ ഗതി പിടിക്കാത്ത ഒരു ജീവിതത്തിന്റെ ഉടമസ്ഥനാണ് ഇന്ന് രാത്രി എന്നെ കേൾക്കുന്നെങ്കിൽ ഞങ്ങൾ നിങ്ങളോട് അഭിമാനത്തോടെ പറയുന്നു, നസറായന്റെ കണ്ണ് ഇന്ന് രാത്രി നിന്നെ കാണുന്നുണ്ട്. നിന്റെ അധ്വാനത്തിന്റെ വില ഇതുവരെ നിനക്ക് ലഭിക്കുന്നില്ലെങ്കിൽ, നിന്റെ കഠിനാധ്വാനത്തിന്റെ വില നിനക്ക് ഇതുവരെ പ്രയോജനപ്പെടുന്നില്ലെങ്കിൽ, അത് കുടുംബത്തിലുള്ളവർ കാണുന്നില്ലെങ്കിൽ, നിന്റെ കൂടപ്പിറപ്പ് പോലും കാണുന്നില്ലെങ്കിൽ, നിന്റെ ജീവിതത്തിന്റെ ആ കണ്ണുനീരണിഞ്ഞ മുഖത്തിന്റെ അർത്ഥം ഇതുവരെ നിന്റെ കൂട്ടാളിക്ക് മനസ്സിലായില്ലെങ്കിൽ, അതിൻ്റെ അകത്തും നീ ബന്ധിക്കപ്പെട്ടവനെ പോലെ, ബന്ധിക്കപ്പെട്ടവളെ പോലെ ഭവനത്തിന്റെ അകത്തിരുന്നു കൊണ്ട് ഇന്ന് രാത്രി സുവിശേഷം കേൾക്കുന്നെങ്കിൽ ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, നീ ആയിരിക്കുന്ന ആ ബന്ധനത്തെ കണ്ട് ആ ബന്ധനത്തിൽ നിന്ന് നിന്നെ അഴിച്ചുവിടാൻ ഇന്ന് രാത്രി യേശു ക്രിസ്തുവിന്റെ കരുത്തുറ്റ കരത്തിന് ശക്തിയുണ്ട്. ഇന്ന് രാത്രി ഒന്ന് വിശ്വസിക്കാമോ? എന്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ യേശുവിന് കഴിയുമെന്ന്?
സ്തോത്രം, സ്തോത്രം.
കെട്ടപ്പെട്ട് കിടന്ന ഈ കഴുതയുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ആരോഗ്യമുള്ളതിനെ ബലമുള്ളതിനെയൊക്കെ കാശുള്ളവർ മേടിച്ചുകൊണ്ട് പോയി. പിന്നെ നിങ്ങളവിടെ കിടക്കുക. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, ഒരു കുഴപ്പം. യഹൂദന്മാർക്ക് സന്ധ്യ മുതൽ സന്ധ്യ വരെയാണ് ഒരു ദിവസം. വൈകിട്ട് ആറു മണിയാകുമ്പോൾ അവരുടെ ദിവസം ആരംഭിക്കും. ചെറിയ വേലിയേറ്റമൊക്കെ വരാറും സാധ്യതയുണ്ട്. പക്ഷെ നമ്മളൊരു ഏകദേശ സമയം അങ്ങ് പറയാം. നമുക്ക് ഇവിടെ ചില സമയത്ത് ആറു മണിയാകുമ്പോൾ സന്ധ്യ ഇരുട്ടുന്ന സമയമുണ്ട്, ചിലപ്പോൾ ഏഴ് പത്തായാലും ഇരുട്ടാത്ത സമയമുണ്ട്. അങ്ങനെ ഇരുട്ടുന്ന സമയം വെച്ച് അവർക്ക് ഇതിൽ മാറ്റം ഉണ്ടാകും. പക്ഷെ പൊതുവേ പറയുന്നത് ഒരു ആറു മണി എന്ന് പറഞ്ഞ സമയം. സന്ധ്യ കഴിഞ്ഞാൽ ഇതിനെ അവിടെ കെട്ടിയിടാൻ പറ്റത്തില്ല. കാരണം അടുത്ത ദിവസം ആരംഭിക്കാൻ പോവുക, അതിനു മുമ്പ് ഏത് കാര്യത്തിനൊരു തീരുമാനം എടുക്കണം. ആ ഭാഗം പറഞ്ഞാൽ അവരുടെ പശ്ചാത്തലം ഇത്തിരി പറയേണ്ടി വരും. ഞാൻ വേഗം ഒന്ന് പറയാം. കുടുംബത്തിലൊരു മരണം നടന്നാൽ അവര് അന്ന് തന്നെ സംസ്കാര ശുശ്രൂഷ നടക്കും. അങ്ങനെയല്ല സാറേ? സന്ധ്യ മയങ്ങാൻ അവരനുവദിക്കില്ല. ഇനി ഒരുത്തൻ മരിക്കാൻ കിടക്കുകയാണെങ്കിൽ അവൻ വേഗം മരിക്കട്ടെ എന്നോർത്ത് അങ്ങനെ ചില കാര്യങ്ങൾ ചെയ്യും. ഒരു തെളിവ് ഞാൻ വേദപുസ്തകത്തിൽ നിന്ന് പറയാം. യേശുക്രിസ്തുവിനെ ക്രൂശിച്ച സമയത്ത് ക്രൂശിൽ കിടന്നുകൊണ്ട് അവർ മരിക്കണം. പക്ഷെ ശബത്ത് തുടങ്ങുക, ശബത്തി മരിക്കാനും പാടില്ല. ഓ, എന്തൊരു വിഷമമാണ്. അതുകൊണ്ട് എന്ത് ചെയ്തു? ക്രൂശിക്കപ്പെട്ട കള്ളന്മാരുടെ മുട്ട് പടയാളികൾ വന്ന് അടിച്ചു തകർത്തു.
യേശുക്രിസ്തുവിന്റെ മുട്ടുകൾ അടിച്ചു തകർക്കാൻ വന്നപ്പോൾ യേശുക്രിസ്തുവിന്റെ പ്രാണൻ അതിനു മുമ്പേ വിട്ടിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, അടുത്ത ദിവസം തുടങ്ങുന്നതിന് മുമ്പ് ആ വിഷയത്തിൽ ഒരു തീരുമാനമെടുത്തിരിക്കണം. അപ്പൊ ഒരു കാര്യം ഉറപ്പാ, അധികം നേരം ഈ കെട്ടപ്പെട്ട് അവിടെ കിടക്കത്തില്ല. സന്ധ്യ ഇരുട്ടുന്നതിന് മുമ്പ് കഴുത്തൊടിക്കാൻ നിയോഗിക്കപ്പെട്ടവർ വരാൻ സാധ്യതയുണ്ട്. ഓ, ഇന്ന് രാത്രി നമ്മളിവിടെ ഇരുന്നു കൊണ്ട് ചുമ്മാ ശാന്തമായി ഇതൊക്കെ പറഞ്ഞു വിടുമ്പോ ആ കാര്യത്തിന്റെ ഗൗരവം കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കണമേ. പ്രതീക്ഷ മുഴുവൻ അസ്തമിച്ചു. ഒരാട്ടിനെയും കൊണ്ടോ ഒരാട്ടിൻകുട്ടിയെയും കൊണ്ടോ ആരെങ്കിലും വരുന്ന കണ്ടാൽ അത് തങ്ങളുടെ പ്രാണന്റെ വിലയാണല്ലോ എന്നോർത്ത് ആശ്വസിക്കാമെന്നോർത്തിരിക്കുമ്പോ ദേ രണ്ട് പേര് ഈ കഴുതയുടെ അടുക്കിലേക്ക്, കഴുതയുടെ കുട്ടിയുടെ അടുക്കിലേക്ക് വരികയാണ്. ഈ കഴുത ശ്രദ്ധിച്ചു നോക്കി, കൂട്ടത്തിൽ വല്ലോ ആട്ടിൻകുട്ടിയുമുണ്ടോ? ആട്ടിൻകുട്ടി ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ. പക്ഷേ അവരുടെ കയ്യിൽ ആട്ടിൻകുട്ടി ഉണ്ടായിരുന്നില്ല. പക്ഷെ പറഞ്ഞു വിട്ടവൻ അറുക്കപ്പെട്ട കുഞ്ഞാടായിരുന്നു. സ്തോത്രം. അവര് വന്ന് ഇതിനെ അഴിക്കാൻ തുടങ്ങിയപ്പോ മർക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ പറയുന്നു, അവിടെ നിന്നവരിൽ ചിലർ അവരോട്, നിങ്ങൾ ഈ കഴുതക്കുട്ടിയെ അഴിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു. എന്തിനാന്നല്ല ചോദിച്ചത്, എന്ത് എന്ന് പറഞ്ഞാൽ അത് പാടില്ല. നിങ്ങൾ ഇതിനെ അഴിച്ചോ? അഴിക്കുന്നെങ്കിൽ ഒരാട്ടിൻകുട്ടിയെ കൊണ്ട് വന്നിട്ട് വേണോ അഴിക്കാൻ? ചുമ്മാ അഴിക്കാനൊക്കത്തില്ല. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒരു കഴുതക്കുട്ടിയെ വീണ്ടെടുക്കാൻ ഒരാട്ടിൻകുട്ടിയെ കൊണ്ടുവന്നിട്ട് അഴിക്കണ്ടേ? ഇതൊന്നുമില്ലാതെ വന്നിട്ട് ഇതിനെ അഴിക്കാന്ന് പറഞ്ഞാൽ. അപ്പോൾ അവര് പറഞ്ഞൊരു വാചകം നിങ്ങൾ ശ്രദ്ധിക്കണേ, കർത്താവിന് ഇവയെ കൊണ്ട് ആവശ്യമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ആർക്കും ആവശ്യമില്ലെന്ന് പറഞ്ഞാൽ, നീ കുടുംബത്തിനൊരധികപ്പറ്റാണെന്ന് പറഞ്ഞാലും, നിന്റെ ജീവിതം കൊണ്ട് ഒരു ഗുണവുമില്ലെന്ന് ആരൊക്കെ പറഞ്ഞാലും, ഒരുപക്ഷം നിന്റെ ജീവിതം ഒരു പരാജയമാണെന്ന് നിനക്ക് പോലും തോന്നിയാലും, ഇന്ന് രാത്രി ഞങ്ങളെ കേൾക്കുന്ന മാന്യ ശ്രോതാവേ, സുഹൃത്തേ, ഇന്ന് രാത്രി കർത്താവിന് നിന്നെ കൊണ്ട് ആവശ്യമുണ്ട്. നിന്റെ ജീവിതം എത്ര ക്ഷീണം നിറഞ്ഞതായിരിക്കായിരുന്നാലും, നിന്റെ ശരീരത്തിന്റെ ആരോഗ്യസ്ഥിതി എത്ര മോശമായിരുന്നാലും, നിന്റെ ജീവിതത്തിന്റെ പശ്ചാത്തലം ഏതൊക്കെ ബന്ധനങ്ങൾ കൊണ്ട് മുറുകിയതാണെങ്കിലും, ഇന്ന് രാത്രി കർത്താവിന് നിന്നെ കൊണ്ട് ആവശ്യമുണ്ട്.
അപ്പൊ അവര് വന്ന് അടിച്ചപ്പോ ചോദിച്ച ചോദ്യത്തിന് പറഞ്ഞ മറുപടി, ഞങ്ങളുടെ കയ്യിൽ ആടൊന്നുമില്ല, പക്ഷെ കർത്താവിന് ആവശ്യമുണ്ട്. കർത്താവ് എന്ന വാക്കിൻ്റെ അർത്ഥം നമുക്ക് എല്ലാവർക്കും അറിയാം. കർത്തൃത്വം നടത്തുന്നവൻ, അർത്ഥാൽ അധികാരമുള്ളവൻ. ഇന്ന് രാത്രി വളരെ ശാന്തമായി ഞാൻ പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും മണ്ഡലത്തിൽ, ഏതെങ്കിലും സാഹചര്യത്തിൽ, ഏതെങ്കിലും പശ്ചാത്തലത്തിൽ, ഏതെങ്കിലും ബന്ധനങ്ങൾ നിങ്ങളെ മുന്നോട്ട് വിടാതെ, അത് കുടുംബ മണ്ഡലത്തിലാകട്ടെ, ഭൗതിക മണ്ഡലത്തിലാകട്ടെ, ആത്മീക മണ്ഡലത്തിലാകട്ടെ, അങ്ങനെ കിടക്കുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് നിന്ന് നിങ്ങളെ വിടുവിച്ചെടുക്കാൻ അധികാരമുള്ള ക്രിസ്തുനാഥന്റെ കണ്ണുകളാണ് ഇന്ന് രാത്രി നമ്മെ കാണുന്നത്, നിങ്ങളെ കാണുന്നത്. അവിടുത്തെ കരം, അവിടുത്തെ കൽപ്പന, അത് നിങ്ങളെ സ്വാതന്ത്ര്യം വരുത്തുന്നതാണ്. എന്റെ പ്രിയ സ്നേഹിതരെ, നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് നമ്മളെ മുറുകെ പറ്റുന്ന പാപത്തിൽ നിന്ന് എങ്ങനെങ്കിലും ഒരു സ്വാതന്ത്ര്യം വേണമെന്ന് നാളുകളായി ആഗ്രഹിച്ചിട്ടും പല പല പരിശ്രമങ്ങൾ അതിന് നടത്തിയിട്ടും ആ പാപശീലത്തിൽ നിന്നൊരു മോചനം പ്രാപിക്കുവാൻ ഇതുവരെ കഴിയാത്ത ആരെങ്കിലും ഞങ്ങളെ ശ്രവിക്കുന്ന ശ്രോതാക്കളിലുണ്ടെങ്കിൽ ഞങ്ങൾ അഭിമാനത്തോടെ പറയുന്നു, യേശുക്രിസ്തുവിന്റെ ആജ്ഞ, യേശുക്രിസ്തുവിന്റെ കൽപ്പന, യേശുക്രിസ്തുവിന്റെ കരം നിങ്ങളുടെ മേൽ നീണ്ടുവന്നാൽ നിങ്ങളായിരിക്കുന്ന ആ പാപബന്ധനത്തിൽ നിന്ന് നിങ്ങളെ അഴിച്ച് സ്വാതന്ത്ര്യത്തോടെ വിടാൻ യേശുക്രിസ്തുവിന്റെ വാക്കുകൾക്ക് കഴിയും. പാപമുണ്ടെങ്കിൽ പാപത്തിന്റെ പിന്നിലൊരു ശാപമുണ്ട്. ചില പ്രിയപ്പെട്ടവരൊക്കെ പറയുന്ന കേട്ടിട്ടില്ലേ, എന്റെ പൊന്നുപദേശി, എന്തോ ഒരു ശാപം പിടിച്ച ജീവിതമാണ് ഞങ്ങളുടേത്. ഒരു മാസത്തിൽ ഒന്നെങ്കിലും ഏതെങ്കിലും പുലിവാല് വീട്ടിൽ കയറി വന്നിരിക്കും. ചിലപ്പോ ഒന്നിലും അധികം കൂടുതൽ വരും. നിങ്ങൾക്ക് പലർക്കും ഇപ്പോൾ അതൊരു ശീലമായിട്ടുണ്ടാവാം. പക്ഷെ നിങ്ങൾ തന്നെ പറയുന്നൊരു കാര്യമാണ്, ഇതൊരു ശാപമാണ്. ഈ ശാപം മാറാൻ പല പല കർമാചാരങ്ങളും ഒക്കെ ചെയ്തു കാണും. പക്ഷേ അന്നേരം ഒരു ശമനമോ ശാന്തതയൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോഴും അങ്ങനൊക്കെ തന്നെയാ തുടരുന്നതെങ്കിൽ ഞങ്ങൾ അഭിമാനത്തോടെ പറയട്ടെ, നസറേയനായ യേശു ക്രിസ്തുവിന്റെ കരം നിങ്ങളെ തൊട്ടാൽ നിങ്ങളുടെ പാപബന്ധനം മാറിയാൽ നിങ്ങളുടെ ശാപബന്ധനവും മാറും. ഇന്ന് രാത്രി ഞങ്ങൾ വിശ്വസിക്കുന്നവരോടായി പറയുന്നു, നിങ്ങളിലെ പാപബന്ധനം അഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ശാപബന്ധനവും അഴിച്ച് നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ തലമുറയെ, നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെ ഏറ്റവും ശ്രേഷ്ഠകരമാക്കാൻ കഴിവുള്ള കരുത്തുറ്റ ഒരു യേശു ക്രിസ്തുവിന്റെ കരം ഇന്ന് രാത്രി നിങ്ങൾക്ക് വേണ്ടി ചലിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ, നിങ്ങളായിരിക്കുന്ന ഇടത്തിലിരുന്നു കൊണ്ട് യേശുവേ, എന്റെ ബന്ധനങ്ങളെ അഴിക്കാൻ അങ്ങയുടെ കരുത്തുറ്റ കരത്തിന് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്ന് പറയാൻ തയ്യാറാണെങ്കിൽ ഇന്ന് രാത്രി യേശു ക്രിസ്തുവിന്റെ കരം നിങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്ക് വരെ വഴി നടത്തുന്ന കരമാണ്. എന്റെ പ്രിയപ്പെട്ടവര്, അങ്ങനെ കഴുത്തൊടിയാൻ വിധിക്കപ്പെട്ട് കിടന്ന ഈ മൃഗജാലങ്ങൾ രണ്ടും കർത്താവ് അവരെ കണ്ടതുകൊണ്ട്, കർത്താവ് അവരെ കണ്ടതുകൊണ്ട് ഇതിൻ്റെ അകത്തിരിക്കുന്നവരോട് പറയാം, നമ്മുടെ കഴുത്തൊടിയാതെ രക്ഷപ്പെട്ടു. നമ്മളൊക്കെ ഇവിടൊക്കെ ഇരിക്കുമ്പോ ഒന്ന് ഓർക്കണം കേട്ടോ, എത്രയോ വട്ടം അപകടത്തിൻ്റെ അകത്ത് ഞാനും നിങ്ങളും പെട്ടുപോകേണ്ടതാ. നമ്മളൊക്കെ വളർന്നു വന്ന സാഹചര്യത്തിൻ്റെ അകത്ത് ഇങ്ങനൊക്കെ ഇരിക്കേണ്ടവരാണോ? എൻ്റെ അടുക്കൽ ഒരു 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 ചേട്ടനുണ്ട്. ആ ചേട്ടൻ്റെ പേര് ഞാൻ അല്പം മാറ്റി ബൈജു എന്നാക്കുക. ആ ബൈജു ചേട്ടൻ വല്ലാതെ കുടിച്ച് ലക്ക് കെട്ട് വല്ലാത്ത രീതിയിൽ ജീവിച്ച ഒരാളാ. ഇന്നല്ല, കുറെ നാള് മുമ്പാ. കുടി കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങിയാൽ വീട്ടിലെത്തുന്ന വഴിയിലൂടെ മുഴുവൻ ഭരണിപ്പാട്ടും പാടി വല്ലാത്ത ബഹളം ഉണ്ടാക്കി. കയ്യിലുമുണ്ടും പറിച്ച് തലേ കെട്ടി ആകപ്പാടെ പരുവക്കേടി നടന്നതാ. പക്ഷെ ഒരു രാത്രി സുവിശേഷ യോഗത്തിൽ യേശു ക്രിസ്തുവിന്റെ സത്യ സുവിശേഷം അദ്ദേഹത്തെ തൊട്ടു.
സ്തോത്രം.
അന്ന് രാത്രി കർത്താവിന് വേണ്ടി തൻ്റെ ജീവിതം കണ്ണുനീരോടെ സമർപ്പിച്ചു. പിറ്റേ ദിവസം മുതൽ കുടി നിർത്തി. ഈ സംഭവം നടക്കുന്നതൊരു ബുധനാഴ്ചയാണ്. എൻ്റെ നാട്ടിൽ നടന്ന സംഭവം ഞാനിതിനൊക്കെ ദൃക്സാക്ഷിയും കൂടെ ആയതുകൊണ്ടാണ് ഉറപ്പിച്ചു പറയുന്നത്. ബുധനും വ്യാഴവും വെള്ളിയും ശനിയും ഒക്കെ പോയി ഒരു കുഴപ്പമില്ല. പക്ഷെ ഞായറാഴ്ച ഞങ്ങളുടെ കൂടെ പള്ളിയിൽ വെള്ളമുണ്ട് കൊടുത്ത് ഒരു ചുമന്ന ഷർട്ട് വിട്ട് അദ്ദേഹം പള്ളിയിൽ വന്നു. പള്ളിയിൽ വന്നിട്ട് തിരികെ ഞങ്ങളെ കൂടെ പോയപ്പോ അദ്ദേഹത്തോട് നാട്ടുകാർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, എടാ ഈ നാണം കെട്ട പരിപാടിക്ക് നിനക്ക് പോകണമായിരുന്നു? ദീർഘവർഷങ്ങൾ കള്ളും കുടിച്ച് അർദ്ധനഗ്നനായും ചിലപ്പോ പൂർണ്ണനഗ്നനായിട്ടും പെരുവഴി കിടന്നപ്പോ ഒരു നാണക്കേടും ഉണ്ടായില്ല ആർക്കും. പക്ഷെ വെള്ള മുണ്ടുമുടുത്തൊരു ചുമന്ന ഷർട്ട് വിട്ട്, അന്ന് ബൈബിള് കയ്യിലുണ്ടായിരുന്നില്ല, ആദ്യമായിട്ട് കർത്താവിൻ്റെ മോചനം പ്രാപിച്ചവൻ പള്ളിയിൽ ആരാധിക്കാൻ പോയപ്പോ നാട്ടുകാർ ചോദിച്ചൊരു ചോദ്യമാണ്, ഈ നാണം കെട്ട പരിപാടിക്ക് നിനക്ക് പോകേണ്ട കാര്യമുണ്ടോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, ചിലരങ്ങനെ നമ്മളെങ്ങനെ നടന്നാലും അതവർക്കൊരു നാണക്കേടേ അല്ല. പക്ഷെ നീ മാനസാന്തരപ്പെട്ട അത് ചിലർക്ക് നാണക്കേടാ. പക്ഷെ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, മറ്റുള്ളവരുടെ മുമ്പിൽ തലവേദനയായി, മറ്റുള്ളവരുടെ മുമ്പിൽ കൂത്തുകാഴ്ചയായി, മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു അപമാനിതനായി ജീവിക്കുന്നതിലും നല്ലതല്ലേ തലയെടുപ്പോടെ നല്ല കർത്താവിനെ സ്വീകരിച്ചുകൊണ്ട് ജീവിതം വിജയപ്രദമാണെന്ന് ജീവിച്ചു കാണിക്കുന്നത്?
അപ്പോ ഈ കെട്ടഴിക്കുമ്പോഴുള്ള ചോദ്യം അന്നുമുണ്ട് ഇന്നുമുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം. ആ ബൈജു ചേട്ടൻ, ഞാൻ പറഞ്ഞല്ലോ ആ പേര് നിങ്ങൾ വിട്ടുകളയുക, ഒറിജിനൽ വേറൊരു പേരാണ്. ആ ബൈജു ചേട്ടൻ ഇന്നും കർത്താവിനെ ആരാധിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നമ്മുടെ ബന്ധനങ്ങൾ എത്ര മുറുകിയതാണെങ്കിലും അതിനെ കർത്താവ് കണ്ടെങ്കിൽ നമ്മളെ അവൻ അഴിക്കും. ഈ കെട്ടിപ്പെട്ടിരിക്കുന്ന കഴുതയും കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വേറെ ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. കാരണം ഇതിനെ അവിടെ ഒറ്റപ്പെട്ട് കിടക്കുന്ന കണ്ട ഉറപ്പാ ഇനി ഇതിനധികം പ്രതീക്ഷയൊന്നും ഇല്ല. അങ്ങനെയാണ് ഇതിനെ എന്ത് ചെയ്യും? കഴുത്തൊടിക്കാൻ ആൾ വരും. അത് കാണുന്ന ചിലർക്കൊരു രസമാണ് ഇതിൻ്റെ കഴുത്ത് ഒടിക്കുന്നത്. കഴുത്തൊടിഞ്ഞ് കഴിഞ്ഞാൽ അവർ അവിടെ കഴുത്തൊടിച്ച് അവിടെ ഇടത്തുള്ളൂ, പിന്നെ അത് അവിടെ കിടന്ന് പെടഞ്ഞ് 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 അതങ്ങ് ചാവും. ചിലർക്കിതൊരു രസമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനും നീയും പെട്ടെന്നറിയുന്നത് ചിലർക്കൊരു വലിയ സന്തോഷമാണ്. എന്റെയും നിന്റെയും കഴുത്തൊടിയുന്നത് കാണാൻ ചിലർക്ക് ഇഷ്ടമാ. പക്ഷെ ഇന്ന് രാത്രി ഞാൻ പറയാം, ക്രിസ്തുനാഥൻ നിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ശാപത്തിനും നിന്റെ കഴുത്തൊടിക്കാൻ കഴിയത്തില്ല. ഒരു ശാപത്തിനും നിന്റെ കഴുത്തൊടിക്കാൻ കഴിയത്തില്ല. ഇന്ന് രാത്രി ഹൃദയം കൊണ്ട് വിശ്വസിച്ചു കൊണ്ട് വരാ, എന്നെ കാണുന്ന ഒരു കർത്താവ് എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ
സ്തോത്രം, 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 സ്തോത്രം.
ഞാൻ വേഗത്തിൽ ഓടിപ്പോകും. ഈ കഴുതയും കുട്ടിയും കൊണ്ടുവന്നപ്പോ കർത്താവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നു. കർത്താവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നപ്പോൾ കർത്താവ് പറഞ്ഞു, അതിനെ ഇങ്ങോട്ട് കൊണ്ടുപോവാ, എനിക്കതിൻ്റെ പുറത്തൊന്ന് കയറണം. അയ്യോ, ഈ കഴുതയിടയ്ക്ക് നല്ല പ്രായം ഉണ്ടായിരുന്നു. നല്ല പ്രായത്തിൽ ഈ കഴുതയെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഭാരം ചുമക്കാനും തുണിയലക്കാൻ പോകേണ്ട പോകുന്ന സമയത്ത് ധാരാളം വിഴുപ്പ് പിടിച്ച വസ്ത്രങ്ങളൊക്കെ അതിൻ്റെ പുറത്ത് വെച്ച് കെട്ടി അങ്ങനെ ഇതിനെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. വലിയ ആരോഗ്യമൊന്നും പറയാനില്ല. പക്ഷെ യേശുനാഥൻ അതിൻ്റെ പുറത്ത് കയറാൻ തുടങ്ങിയപ്പോൾ ആൾക്കാർ പറഞ്ഞു, അങ്ങനെ കയറണ്ട, ഞാനൊരു വസ്ത്രം അങ്ങനെ ഇട്ട് തരാം, അതിൻ്റെ പുറത്ത് കർത്താവ് കയറിയാൽ മതി. എൻ്റെ പ്രിയപ്പെട്ടവരെ, യേശു അതിൻ്റെ കെട്ടഴിച്ച് കൊണ്ടുവന്നപ്പോൾ സംഭവിച്ച കണ്ടോ, അതിൻ്റെ പുറത്ത് യേശു കയറി സഞ്ചരിക്കാൻ തുടങ്ങി. ഇന്ന് രാത്രി ഞാനൊരു കാര്യം പറയട്ടെ, കെട്ടപ്പെട്ട് കിടക്കുന്ന ഏതവസ്ഥയിൽ നിന്നും യേശു പറഞ്ഞിട്ട് നീ വരുന്നെങ്കിൽ, യേശു നിന്റെ മുകളിൽ വാഹനമേറി സഞ്ചരിക്കാൻ നീ ഒരു അവസരം കൊടുക്കുകയാണെങ്കിൽ, ഇന്ന് രാത്രി പ്രോസ്പിരിറ്റി പറയുകയാണെന്ന് പറയരുത്, പക്ഷെ ഞങ്ങളുടെ അനുഭവത്തിൽ നിന്ന് പറയാം, നമ്മുടെ ജീവിതം അടിമുടി മാറും. ഇപ്പൊ കഴുതയൊന്ന് നോക്കിക്കേ, കഴുതയുടെ പുറത്ത് പഴയ വസ്ത്രമല്ല കിടക്കുന്നത്. അവിടെ കൊന്ന ആളുകളിൽ ഏറ്റവും നല്ല ഒരു വസ്ത്രം അതിൻ്റെ മുകളിലേക്ക് ഇട്ടു. യേശു കർത്താവ് അതിൻ്റെ മുകളിലേക്ക് കയറി. എന്നിട്ട് പതിയെ ഇതിനെ നടത്തിക്കൊണ്ട് പോവുകയാണ്. യേശു ക്രിസ്തുവിനെ വഹിച്ചുകൊണ്ട് ഈ കഴുത അതിൻ്റെ കുട്ടിയും കൂടെ നടന്നു പോകുമ്പോ നിങ്ങൾ ശ്രദ്ധിച്ച്, ആളുകൾ വസ്ത്രം അവിടെ വിരിക്കാൻ തുടങ്ങി. അതിൻ്റെ മുകളിലൂടെയാണ് നടക്കുന്നത്. ആളുകൾ മരച്ചില്ലകൾ ഒടിച്ച് അതിൻ്റെ മുന്നിലിടാൻ തുടങ്ങി. അതിൻ്റെ മുകളിൽ കൂടെ അവർ നടക്കുന്നത്. ഞാനൊരു സത്യം പറയട്ടെ, ബന്ധനമഴിഞ്ഞവനായി യേശു ക്രിസ്തുവിനോടൊപ്പം നടക്കാൻ നീ തയ്യാറാണെങ്കിൽ നിന്റെ മുന്നിലുള്ള വഴികളിലെ ദുർഘടങ്ങളെ മാറ്റി അതിൻ്റെ മുന്നിൽ പരവതാനി വിരിച്ചു തരുന്ന ഒരു ദൈവമാണ് യേശു ക്രിസ്തുവിനോടൊപ്പമുള്ള യാത്രയെന്ന് ഇന്ന് രാത്രി മനസ്സിലാക്ക്.